إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പ്രാരംഭ പ്രാർത്ഥന അദഇയ്യത്തുൽ ഇസ്തിഫ്താഹ്, അതുപോലെ ഖുർആൻ പാരായണത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുന്നോടിയായി ഇസ്തിആദത്തും ബസ്മലത്തും, അതായത് പിശാചിൽ നിന്ന് രക്ഷ തേടുക, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അതിൻ്റെ വിവിധ രൂപങ്ങൾ, ബിസ്മി ചൊല്ലേണ്ടത്, ഈ കാര്യങ്ങളാണ് അവസാനമായി പറഞ്ഞത്. ബിസ്മി ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഫാത്തിഹ ഓതണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയിരുന്നത് യഖ്തഉഹ ആയത്തൻ ആയത്തൻ, ഓരോരോ ആയത്തുകളായി മുറിച്ച് മുറിച്ചാണ് ഓതിയിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുമ്മ യഖിഫ് സുമ്മ യഖൂലു അൽഹംദുലില്ലാ സുമ്മ യഖിഫ് സുമ്മ യഖൂലു അർ-റഹ്മാനിർ റഹീം സുമ്മ യഖിഫ് സുമ്മ യഖൂലു മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ ഒറ്റ ശ്വാസത്തിന് ഓതിപ്പോകാതെ ഓരോ ആയത്തുകൾ ഓതി നിർത്തി പിന്നെ അടുത്ത ആയത്തോതി, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, അങ്ങനെ നിർത്തി നിർത്തി ആണ് നബിയുടെ ഓത്തിന്റെ രീതി എന്നാണ് ഹദീസിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ ചില ആൾക്കാർ ഒറ്റ ശ്വാസത്തിൽ അൽഹംദ് അങ്ങോട്ട് തുടങ്ങിയിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ അവിടെ കൊണ്ടുപോയി നിർത്തും. പിന്നെ അവിടെ അങ്ങോട്ടുള്ള ബാക്കി ചിലപ്പോൾ ഒറ്റ ശ്വാസത്തിൽ പോകും. അപ്പൊ നബി ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഓതി. അതാണ് യഖിഫു സുമ്മ യഖൂൽ യഖിഫു സുമ്മ യഖൂൽ യഖിഫു സുമ്മ യഖൂൽ എന്ന് പറയുന്നത്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ പാരായണവും യഖിഫു അലാ റുഊസിൽ ആയി വലാ യസിലുഹാ ബിമാ ബഅദഹ. ഫാത്തിഹ മാത്രമല്ല, മറ്റ് സന്ദർഭങ്ങളിൽ നബി ഓതുമ്പോഴും ഓരോ ആയത്തിന്റെയും അവസാനത്തിൽ നിർത്തി ആണ് ഓതിയിരുന്നത്. ഒന്നിനെ മറ്റൊന്നിനോട് തുടർത്തി ഓതിയിരുന്നില്ല.
അപ്പോൾ ഒരായത്തിൽ നിർത്തുക, പിന്നെ അടുത്ത ആയത്ത് ഓതുക. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയിരുന്നത്. എന്നാൽ വലിയ ആയത്ത് നീട്ടി ഓതാൻ കഴിയില്ല, അല്ലെങ്കിൽ ചേർത്ത് ഓതാൻ കഴിയില്ല. ചെറിയ ആയത്തുകളാണെങ്കിൽ ഒരുമിച്ച് ഓതുന്നതിനും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ നബിന്റെ രീതി അങ്ങനെയാണ്. പിന്നെ ഇതിൽ പറയുന്ന ഒരു കാര്യം, മാലിക് യൗമിദ്ദീൻ എന്നുള്ളിടത്ത് മറ്റൊരു ഖിറാത്തുണ്ട്, മാലിക്കി എന്നുള്ളിടത്ത് നീട്ടാതെ മലിക്കി യൗമിദ്ദീൻ. അങ്ങനെയും ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതാറുണ്ടായിരുന്നു. ഇത് ഖുർആന്റെ ഏഴ് രീതിയിലുള്ള പാരായണങ്ങൾ, സബഅത്തു അഹ്റുഫ് എന്ന് പറയുന്നതിൽപ്പെട്ട ഒരു കാര്യമാണ് മാലിക് യൗമിദ്ദീൻ, മലിക് യൗമിദ്ദീൻ. ഇതിൽ മാത്രമല്ല, ഖുർആനിൽ വേറെയും ചില സ്ഥലങ്ങളിൽ ഇതുപോലെ വ്യത്യസ്ത രീതികളിലുള്ള ഓത്തുകളുണ്ട്. അതുകൊണ്ട് അർത്ഥമോ ആശയമോ മാറുന്നില്ല.